ആദ്യം നമുക്കൊരു വീഡിയോ കേൾക്കാം.
ചിലപ്പോ ഒരു ചെറിയ ഈ എന്താ പറയണ്ടേ, എന്താ പെട്ടെന്ന് പമ്പിങ് കൂടിയിട്ട് എനിക്ക് ബ്ലോക്കുകളുണ്ട്, ഹാർട്ടിന് ചുറ്റും ബ്ലോക്ക്, അത് ബ്രാഞ്ചസ് ബ്ലോക്ക്, പിന്നെ ഒരു വാൽവിനകത്ത് ഫോർട്ടി പെർസെന്റ്, ഒരെണ്ണം സിക്സ്റ്റി പെർസെന്റേജ്, വേറെ ഒരെണ്ണം ഫോർട്ടി പെർസെന്റ് അങ്ങനെ ഇരിപ്പുണ്ട്. എനിക്കിപ്പോ ഒരു രണ്ട് വർഷം കൂടെ കഴിയുമ്പോൾ ഒന്നുകൂടെ ചെക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു ആൻജിയോപ്ലാസ്റ്റി കൂടെ ചെയ്യേണ്ടി വരും. അതിങ്ങനെ
അല്ല, ചെകുത്താനെ സ്കാൻ റിപ്പോർട്ട് കാണിക്കാൻ പറ്റുമോ? ആളുകൾ ചോദിക്കുകയാണ്.
ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞോണ്ടിരിക്കുകയാണല്ലോ, അതാണ് ഇതാണ് മറ്റാണ് മറിച്ചാണെന്നൊക്കെ. അപ്പൊ അതങ്ങനെ പറഞ്ഞോണ്ട് നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയാൻ ഞാൻ. അപ്പോ എന്നോട് പറഞ്ഞേക്കുന്നത് കുതിച്ചോടരുത്, മനസ്സിലായോ? കുതിച്ചോടിക്കഴിഞ്ഞാല് ചിലപ്പോ ഒരു ചെറിയ ഈ എന്താ പറയണ്ടേ, എന്താ പെട്ടെന്ന് പമ്പിങ് കൂടിയിട്ട് എനിക്ക് ബ്ലോക്കുകളുണ്ട്. ഇത് മാത്രമേ ഞാൻ ഞാനിത് പറഞ്ഞു. പിന്നെ ഇങ്ങനെ ഒരു issue ഉണ്ടായപ്പോ മമ്മി പേടിച്ചു കഴിഞ്ഞപ്പോ മീഡിയ എന്ന് പറഞ്ഞതല്ല, ഞാനിത് പറയത്തൊന്നുമില്ല. ഞാൻ
നമ്മൾ കൊടുത്ത കേസിൽ പോലും ഒരു ചലനം പോലും ഉണ്ടായിട്ടില്ല.
ആ ഇല്ല, നമ്മൾ കൊടുത്ത കേസ് എന്തോ നിന്നെ തോക്ക് ചൂണ്ടലും എന്നെ കൊല്ലുമെന്ന് പറഞ്ഞിട്ട് പോയ ആളെ ഒന്നും ഇങ്ങനെ തൊട്ടിട്ട് പോലുമില്ല, വിളിച്ച് ചോദിച്ചിട്ട് പോലുമില്ല. വേണ്ട, ഇതേ കേസ് കൊടുത്ത ആൾക്കാർ തന്നെ.
അല്ല, അവിടെ ആ- ആൾക്ക് അപ്പുറത്തിരിക്കുന്ന ആൾക്ക് വയ്യാന്ന് പറഞ്ഞ് പോലീസുകാർ അവന്റെ വീട്ടിൽ പോയിട്ടാണ്
ആ അതെ ശരിയാ,
വീട്ടിൽ പോയിട്ടാണ് മൊഴിയെടുത്തത്.
തോക്കും കൊണ്ട് വന്ന് വധഭീഷണി മുഴക്കി ഭവനഭേദനം നടത്തിയിട്ട് വയ്യെന്ന് മൂന്ന് നില ചാടി കയറി വന്നതാ. അതും ഷോ ഭയങ്കരമായ ബഹളം ഉണ്ടാക്കിയിട്ട് പറഞ്ഞ് വയ്യെന്ന്. പ്രശ്നം എന്ന് പറയുന്നത് എപ്പോഴും ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെട്ടാൽ ചിലപ്പോ അങ്ങ് തലയ്ക്ക് മണ്ടയ്ക്കിരിക്കുന്നവരെ ചെയ്യത്തുള്ളൂ. ഇത് വിളിക്കാന്നല്ല ഞാൻ പറയുന്നത്, അവരുടെ കുറ്റം ഞാൻ പറഞ്ഞു. തെറ്റാണോ അതെന്തോ പറയാൻ തോന്നുന്നു, ഞാൻ അവരോട് തർക്കിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു പ്രശ്നം എനിക്കുണ്ടായിട്ടുണ്ട്. അല്ലാതെ ഇന്നേ വരെ നാട്ടിലോ എവിടെയെങ്കിലും ഇങ്ങനെ ഒരു മിസ്ബിഹേവിയർ, അതായത് സംസാരത്തിലില്ല, ഓൺലൈനിൽ മാത്രമേ ആൾക്കാർ എന്നെ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ. അല്ലാതെ പുറത്തിറങ്ങിയിട്ട് ഒരുത്തനെ ചീത്ത വിളിക്കുന്ന കണ്ടിട്ടില്ല, വഴക്കുണ്ടാക്കുന്ന കണ്ടിട്ടില്ല. ആരെങ്കിലും മിസ്ബിഹേവ് ചെയ്താൽ പോയി ഞാൻ അവരെ വേണ്ട രീതിയിൽ അത് ആ സംസാരിച്ച് ഒതുക്കി നിർത്താൻ വരെ എനിക്കറിയാം. അതിനിപ്പോ ഒരു മാനസിക രോഗിയാണെങ്കിൽ പോലും എനിക്ക് അയാളെ കൺട്രോൾ ചെയ്യാൻ അറിയാം. മനസ്സിലായോ? ഞാൻ സൈക്കോളജി എം എ പഠിച്ചതാണ്. എനിക്ക് പരീക്ഷ എഴുതി ജയിക്കാൻ പറ്റാത്ത എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സബ്ജക്റ്റുമാണ്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. ഓരോരുത്തർ സൈക്കോളജിക്കൽ വരെ എനിക്ക് സംസാരിക്കാനും ഇടപെടാനും അറിയാം. മനസ്സിലായോ? അതുകൂടാതെ
സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോ ഇത്ര നേരം കണ്ടിരുന്നത് നമ്മുടെ ചെകുത്താന്റെ ഒരു കുമ്പസാരമാണ്. ചെകുത്താന്റെ കേസ് നമുക്കെല്ലാവർക്കും അറിയാം. വയനാട്ടിലേക്ക് പോയ mohanlal എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ അതിഭീകരമായ രീതിയിൽ തെറി പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അമ്മ സംഘടനയാണ് സിദ്ദിഖാണ് കേസുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതില് ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം വിചാരിച്ചത് വയനാട്ടിലേക്ക് പോയത് മോഹൻലാലാണെന്നാണ്. പക്ഷേ വയനാട്ടിലേക്ക് പോയത് വെറും മോഹൻലാലല്ല, വയനാട്ടിലേക്ക് പോയത് ലഫ്റ്റനന്റ് കേണൽ മോഹൻലാലാണ്. കാരണം mohanlal എന്ന് പറയുന്ന നടന് ആ ഒരു സമയത്ത് വയനാട്ടിലേക്ക് പോകാൻ കഴിയില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു നടന്മാരും ആ ഒരു സമയത്തേക്ക് വയനാട്ടിലേക്ക് പോയിട്ടില്ല എന്ന് നമുക്കറിയാം. പോകാൻ പഴ പറ്റില്ല, അവിടെ അനുവദിക്കില്ല. കാരണം അങ്ങനെ ആരെങ്കിലും അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ രക്ഷാപ്രവർത്തനത്തിന് വലിയ തടസ്സമായിട്ട് അത് മാറും എന്നുള്ളത് ഒരു സംശയമില്ല. പക്ഷേ mohanlal എന്ന് പറയുന്ന നടൻ അവിടെ പോകാനുള്ള കാരണം ഒന്ന്, അദ്ദേഹം ലഫ്റ്റനന്റ് കേണലാണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹം കൂടി ഉൾപ്പെടുന്ന തമിഴ്നാട്ടിലെ ബറ്റാലിയനാണ് അവിടെ രക്ഷാപ്രവർത്തനം ഇറങ്ങിയിരിക്കുന്നത്. അവരെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനി എന്തിന് പോകണം എന്നുള്ളതായിരിക്കും സ്വാഭാവികമായിട്ടും ആളുകളൊക്കെ ചോദിക്കുന്ന ചോദ്യം. അതിന് ഉത്തരമായിട്ട് പറയാനുള്ളത്, mohanlal അവിടെ പോകുന്നത് സ്വന്തം ബറ്റാലിയനിലെ ആളുകളെ, സഹപ്രവർത്തകരെ കാണാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, ഒരു രക്ഷാപ്രവർത്തനം നടത്തുന്നത് അത് ഭീകരമായ ഒരു സ്ഥലത്താണ്. ഓരോ ദിവസത്തെയും കാഴ്ചകളൊക്കെ അവരുടെ ഹൃദയത്തെ അപാരമായിട്ട് ബാധിക്കും, മാനസികാവസ്ഥയൊക്കെ ബാധിക്കും. അങ്ങനെ ഒരു സന്ദർഭമായിട്ട് നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളുകൾക്കിടയിലേക്ക് mohanlal എന്ന് പറയുന്ന നടനും ഒരുപാട് പ്രിവിലേജ് ഉള്ള ഒരു മനുഷ്യൻ എത്തുന്ന സമയത്ത് അത് അവർക്കൊരു വലിയ സന്തോഷമായിരിക്കും. ആ പട്ടാളക്കാർക്ക് ആ ഒരു സമയത്തുണ്ടാവുന്ന സന്തോഷം നമുക്ക് വിവരിച്ച് പറയാനൊന്നും സാധിക്കില്ല എന്നുള്ളതാണ്. അത്തരത്തിലുള്ളൊരു വലിയ ആശ്വാസമായിട്ട് mohanlal പോലെ അത്തരം ഒരു പദവി കൈവരിക്കുന്ന ആളുകളൊക്കെ പോകുന്നത് ഒരു വലിയ നല്ല കാര്യം എന്ന് തന്നെയാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. എന്നാൽ ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവിടെ mohanlal പോയി എന്നുള്ളതാണ്. എന്തായാലും mohanlal പട്ടാള വേഷത്തിൽ പോയത് chekutthaan തീരെ ഇഷ്ടമായില്ല. രണ്ടാമത്തെ കാര്യം, chekutthaan ഈ ഒരു വീഡിയോയിൽ പറയുന്നത് തനിക്ക് ഹൃദ്രോഗ പ്രശ്നമുണ്ട്, തന്റെ അമ്മ പെട്ടെന്ന് പേടിച്ചു പോയ കാരണം ആളുകളോടത് പറഞ്ഞു പോയതാണ്, ഞാനിത് ആരോടും പറഞ്ഞിട്ടില്ല എന്നാണ്. അവിടെ എടുക്കട്ടെ, നമുക്ക് അമ്മ പറഞ്ഞതിലെടുക്കുക. എന്തുകൊണ്ട് അവിടെ അമ്മ അങ്ങനെ പറയുന്നു? മകനെ കുറിച്ചിട്ടുള്ള കൺസേൺ കൊണ്ടാണ് അമ്മ അങ്ങനെ തന്റെ മകന് ഹൃദ്രോഗമുണ്ട്, ആ ഗുളികയൊക്കെ കഴിക്കേണ്ടതുണ്ട്, ആ മെഡിസിനൊക്കെ അദ്ദേഹത്തിന് ഇപ്പൊ എടുക്കേണ്ടതുണ്ട് എന്നൊക്കെ അമ്മയുടെ ഒരു കൺസേൺ കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നമ്മുടെ എത്രയോ കാലമായി chekutthaan ഇങ്ങനെ പലർക്കെതിരെയും, ഞാൻ അറിഞ്ഞിടത്തോളം പല ആളുകളെയും, എൻ്റെ ഒരു പ്രിയ സുഹൃത്തിന് ജയ്ബി എന്ന് പറയുന്നൊരു ഇത്തരത്തിലുള്ളൊരു യൂട്യൂബറുണ്ട്, അദ്ദേഹത്തിനെതിരെ പോലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലൊക്കെ ഇദ്ദേഹം ഉൾപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം ചെകുത്താനെതിരെ കേസും കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. എന്തായാലും ആ ഒരു പ്രശ്നത്തിൽ പോലും ഇദ്ദേഹം പറയുന്ന വാക്കുകളൊക്കെ, ഓൺലൈൻ വഴി പറയുന്ന വാക്കുകളൊക്കെ അതിഭീകര തെറികളാണ്. ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് എന്തിനാണ് തെറിയെ ഉപയോഗിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും അത്തരത്തിലുള്ള തെറി പ്രയോഗം പലപ്പോഴും വലിയ പ്രശ്നം നാട്ടുകാർക്ക് ഉണ്ടാക്കുന്നുണ്ട്. ആ തെറി കേൾക്കുന്ന അല്ലെങ്കിൽ അത്ര അബ്യൂസ് കേൾക്കുന്ന ആളുകൾക്കും ഇത്തരത്തിൽ രക്ഷിതാക്കൾക്കുണ്ട് രക്ഷിതാക്കളുണ്ട്. അവർക്ക് അത് എത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഇതിൽ തെറി കേൾക്കേണ്ടി വരുന്ന ആളുകൾക്ക്, ഇങ്ങനെ ഓൺലൈൻ വഴി അബ്യൂസ് ചെയ്യപ്പെടുന്ന ആളുകൾക്ക് എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങളാണ്, മാനസിക പ്രശ്നങ്ങളാണ് ഉണ്ടാവുക എന്നതിനെ കുറിച്ച് ഇവരാരും അന്വേഷിക്കുന്നില്ല, ഇവരാരും മനസ്സിലാക്കുന്നില്ല എന്നാണ്. എന്ന് വെച്ചാൽ chekutthaan അത് അന്വേഷിക്കുന്നില്ല, chekutthaan അതിനെപ്പറ്റി ചിന്തിക്കുന്നേ ഇല്ല എന്നുള്ളതാണ്. chekutthaan പറയുന്നുണ്ട് ഒരു കുമ്പസാരം പോലെ, നിങ്ങൾ അന്വേഷിക്കും, ഞാൻ പുറത്തൊരു പ്രശ്നം ചെയ്യാറില്ല, ഞാൻ നാട്ടുകാരുടെ തട്ടിക്കയറാറില്ല, ഞാൻ ഓൺലൈൻ മാത്രമാണ് ഞാൻ ചെയ്യുന്നത്, അത് മാത്രമാണ് പ്രശ്നം. നിങ്ങൾ ഓൺലൈൻ പറയുന്നത് ഒന്നോ രണ്ടോ പേര് മാത്രം കേൾക്കുകയല്ല, ആളുകൾ ഒരുപാട് കേൾക്കുന്നുണ്ട്. ഒരാൾക്കെതിരെ നേരിട്ട് പോയിട്ട് അവർ നേരിട്ട് നാല് പേര് പറഞ്ഞ് തീർക്കുകയാണെങ്കിൽ തീർന്നു എന്ന് വിചാരിക്കാം. പക്ഷെ ഇതല്ല, അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത് നാട്ടുകാരെ മുഴുവൻ നിങ്ങൾ കേൾപ്പിക്കുകയും ചെയ്യുന്നു. ഇവിടെയാണ് നിങ്ങൾക്ക് പറ്റിയ തെറ്റ് എന്നുള്ളതാണ്. അത് ഇത് ഇത്തരം പറയുന്ന തെറികളെല്ലാം മറ്റുള്ളവർക്ക് മാനസികമായിട്ട് ബാധിക്കുന്നുണ്ട്. ഇപ്പോൾ താങ്കളുടെ അമ്മയ്ക്ക് സംഭവിച്ച പോലെ തന്നെ മറ്റുള്ളവരുടെ അമ്മമാർക്കും ഇത് ബാധിക്കുന്നുണ്ട്, ഒപ്പമുള്ളവർക്ക് ബാധിക്കുന്നുണ്ട്, സുഹൃത്തുക്കൾക്കൊക്കെ ബാധിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഇനിയെങ്കിലും chekutthaan എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ തിരിച്ചറിയുമെന്ന് വിചാരിക്കുന്നു. വളരെ മാന്യമായ രീതിയിൽ ഇനിയും അദ്ദേഹം സോഷ്യൽ മീഡിയ ഉണ്ടാവുമെന്നും കരുതി പോകുന്നു. സുഹൃത്തുക്കളെ, ബൈ.